ലൈവ് ഷോയ്ക്കിടയിൽ അനുവാദമില്ലാതെ സ്ത്രീകളെ ചുംബിച്ച് ഗായകൻ ഉദിത് നാരായണൻ. സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഗായകന്റെ പഴയ ചില വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടത്. പ്രമുഖ ഗായകരെ ഉൾപ്പെടെ അനുവാദം കൂടാതെ ചുംബിച്ച ഉദിത്തിന്റെ ദൃശ്യങ്ങളാണിവ. ഗായകന്റെ അപ്രതീക്ഷിത സമീപനത്തിൽ അവർ സ്തബ്ധരാകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതോടെ ഉദിത് നാരായണനെതിരെ വിമർശനങ്ങൾ കടുത്തു. മുൻനിര ഗായികമാരായ ശ്രേയ ഘോഷൽ, അൽക്ക യാനിക്, നടി കരീഷ്മ കപൂർ തുടങ്ങിയവരെ ഉദിത് ചുംബിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഗീത റിയാലിറ്റി ഷോയ്ക്കിടെയായിരുന്നു ഉദിത് അൽക്കയെ ചുംബിച്ചത്. മറ്റൊരു പരിപാടിക്കിടെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിയ ശ്രേയ ഘോഷലിനെയും ഉദിത് ചുംബിച്ചു. ഗായകന്റെ അപ്രതീക്ഷിത പെരുമാറ്റത്തിൽ അസ്വസ്ഥരാകുന്ന ശ്രേയയും അൽക്കയും ദൃശ്യങ്ങളിൽ കാണാനാകും. അതേസമയം ആരാധികമാരെ ചുംബിച്ച വിഷയത്തിൽ വിശദീകരണവുമായി ഉദിത് രംഗത്തെത്തിയിരുന്നു. ഗായകർ മാന്യതയോടെ പെരുമാറുന്ന ആളുകളാണെന്നും ആരാധകരുടെ സ്നേഹപ്രകടനത്തെ പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലെന്നും ചിലപ്പോൾ അവർ ഉന്മാദികളെ പോലെയാണെന്നും ഉദിത് പ്രതികരിച്ചു. പലപ്പോഴും ഗായകർ ചില സ്നേഹപ്രകടനങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതിന്റെ പേരിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടാക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നും ഗായകൻ ചോദിച്ചു. എന്നാൽ സംഭവത്തിൽ ഉദിത് നാരായണൻ മാപ്പ് പറയണമെന്നും അല്ലാതെ സ്വയം പ്രവൃത്തിയെ ന്യായീകരിക്കുകയല്ല വേണ്ടതെന്നും വിമർശനങ്ങൾ ഉയർന്നു.